തട്ടിപ്പിനിരയായ സുകുമാരിയമ്മ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. സുകുമാരിയമ്മ, അഭിനന്ദനങ്ങൾ. ഒരു ലോട്ടറിയൊക്കെ അടിച്ചു, കോടിപതിയായി.
അഭിനന്ദ
ആ ഒരു ടെൻഷനായല്ലേ ടിക്കറ്റ് കൊണ്ടുപോയി എന്നറിഞ്ഞപ്പോ?
ഹലോ. ആ ഓ അത് തന്നെ,
ഈ കണ്ണന്റെ കയ്യിൽ നിന്ന് നേരത്തെ.
ഞാൻ ഞാനല്ലാതായിപ്പോയി.
അതെ അതെ, ഇപ്പൊ ആശ്വാസമായില്ലേ?
ആശ്വാസമായി എന്ന് പറയാൻ പറ്റുമോ? തീർത്തും
ഈ കണ്ണന്റെ കയ്യിൽ നിന്നാണോ സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുക്കുന്നേ?
ഇല്ല. കണ്ണൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അഞ്ച് വർഷം കൊണ്ട് സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുക്കും. കൂടുതൽ ടിക്കറ്റ് എടുക്കുന്ന കണ്ണൻ്റെ കയ്യിൽ നിന്നാണ്. എന്റെ മകനെ പോലെ ഞാൻ സ്നേഹിച്ച ഒരു പയ്യനാണ്.
പക്ഷെ ഒരു കോടി രൂപയെന്ന് കേട്ടപ്പോഴേക്കും ആ മകന്റെ മനസ്സിൽ ലഡു പൊട്ടി. ആ ടിക്കറ്റ് എങ്ങനെയെങ്കിലും സ്വന്തമാക്കാൻ വേണ്ടി വന്നൊരു നുണയൊക്കെ പറഞ്ഞല്ലേ?
ആ മഴയൊക്കെ പറഞ്ഞു. അപ്പോഴൊരു മഴയായിരുന്നു, ചെറിയ മഴയായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, കച്ചവടത്തിലോട്ടായിപ്പോയി. പിന്നെ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് പറയത്തില്ല എന്നുള്ളൊരു വിശ്വാസമായിരുന്നു.
ഈ പ്രഭ ഈ ടിക്കറ്റിന്റെ നമ്പർ ശ്രദ്ധിച്ചത് നന്നായി അല്ലേ? അല്ലായിരുന്നെങ്കിൽ എങ്ങനെ അമ്മ ഇതൊക്കെ പറഞ്ഞ് ആളുകളെ വിശ്വസിപ്പിച്ചേനെ?
അറി അല്ല, അന്ന് ഞാൻ അറിയത്തില്ലായിരുന്നല്ലോ.
സാധാരണ ഇങ്ങനെയുള്ള നമ്പറാണോ എടുക്കുന്നത്?
പിറ്റേന്നോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് റിസൾട്ട് നോക്കുമ്പോഴും എനിക്ക് ഞാൻ മേളിലോട്ട് ഞാൻ ഇങ്ങനെയുള്ള നമ്പരേ എടുക്കുകയുള്ളൂ. എഴുപത്തിരണ്ട്, അമ്പത്തിരണ്ട്, ഇങ്ങനെയുള്ള ഇരുപത്തിനാല്. ഇതിപ്പോൾ നാല് ഡബിൾ നമ്പർ വന്നുകൊണ്ട് ഞാൻ അങ്ങനെ മൊത്തത്തിൽ ഇങ്ങ് എടുത്തു. എനിക്ക് പെട്ടെന്ന് തോന്നി അങ്ങ് എടുക്കാമെന്ന്.
അങ്ങനെ ഭാഗ്യവും ഒപ്പം എത്തി.
എത്ര പൈസ ഇല്ലെങ്കിലും ഞാൻ ടിക്കറ്റ് എടുത്തോണ്ടേ ഇരിക്കും.
അങ്ങനെ ഇനിയിപ്പോ എന്താ അടുത്ത അടുത്ത പരിപാടി എന്താ?
ആ ഭാഗ്യം എത്തി, അതിൻ്റെ കൂടെ ശനിദശ എത്തി.
മ്യൂസിയം? അങ്ങനൊന്നും ഇല്ല, അതൊക്കെ ശരിയാവും. കണ്ടില്ലേ ഇപ്പോ പ്രഭയുടെ രൂപത്തിൽ വന്നില്ലേ?
ആ
അതായത് കയ്യിൽ നിന്ന് തട്ടിപ്പോയേക്കാമായിരുന്നു ആ ഭാഗ്യം, അത് തിരിച്ചു കിട്ടിയല്ലോ. അത് അമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ് ആ ഒരു കോടി.
തിരിച്ച് കിട്ടി. ഓ
അതങ്ങ് വരും, കയ്യിൽ വരും. എന്താ പോലീസ് ഇപ്പൊ പറയുന്നേ?
ഇനി ഓ പോലീസ് പറഞ്ഞതും എനിക്കുള്ള അർഹതപ്പെട്ടതാണ്, അവിടെ കുറ്റസമ്മതം നടത്തിയെന്ന് പറഞ്ഞു. പിന്നെ നമുക്കങ്ങനെ കൂടുതലായിട്ടൊന്നും കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ ദേ കണ്ണന്റെ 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 പടം ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ഇത്രയും കാലം അഞ്ചു കൊല്ലമായിട്ട് അമ്മയ്ക്ക് ടിക്കറ്റ് തന്നുകൊണ്ടിരുന്ന ആളാണ്.
ഒരു ആ
ഒരു മാസം എത്ര രൂപയ്ക്കൊക്കെ അമ്മ ടിക്കറ്റ് വാങ്ങിക്കുമായിരുന്നു കണ്ണനിൽ നിന്ന്? എത്ര രൂപയ്ക്കൊക്കെ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല മാഡം. ഞാൻ അത് എടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരം രൂപ. നല്ല ടിക്കറ്റ് ആണെങ്കിൽ രണ്ടായിരത്തിന് അങ്ങ് എടുക്കും, ഇല്ലെങ്കിൽ ആയിരത്തിന് എടുക്കും. നല്ല സൈമാണെങ്കിൽ അഞ്ച് സൈം വരെ അങ്ങ് എടുക്കും. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നിൽ കിട്ടുമല്ലോ. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഒരു മൂവായിരം രൂപയുടെ ടിക്കറ്റ് എടുത്തു. അന്ന് എനിക്കൊരു പന്ത്രണ്ടായിരം രൂപ കിട്ടി. ഈ കണ്ണൻ്റെ തന്നെ.
അപ്പൊ ഭാഗ്യമുള്ള ആളാണ്.
അന്നും കള്ളം പറഞ്ഞിട്ടില്ലായിരുന്നു.
ഓ, ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യമുള്ളതാ.
അപ്പൊ ആ ഭാഗ്യം തുടരട്ടെ കേട്ടോ. ആ, തൊപ്പി വിൽക്കുമ്പോൾ ഒരു ഒരു ദിവസം എത്ര രൂപ കിട്ടും?
സാറേ, ഈ
അവിടെ ഇരുന്ന് മ്യൂസിയം ആ അവിടെ മുന്നിലല്ലേ ഇരിക്കുന്നത്?
തൊപ്പി ഇവിടെ ആ ശനി ഞായറുമൊക്കെ നല്ല കച്ചവടം കിട്ടും. ഇല്ലാത്ത ദിവസം ഇച്ചിരി കുറയും. മഴയത്ത് വല്ല കുടയോ വല്ലതൊക്കെ വിൽക്കാം. അതുകൊണ്ട് ഉപജീവനം കഴിഞ്ഞു പോകുന്നു. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലാരുമില്ല മേഡം, ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. മോനാണെങ്കിൽ തൃശ്ശൂരാണ്. അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല.
അപ്പൊ പിന്നെ ഈ ഒരു കോടി രൂപയ്ക്ക് നല്ലൊരു വീടൊക്കെ വെച്ച് നല്ല സന്തോഷമായിട്ട് ജീവിച്ച ജീവിക്കാലോ ഇനി.
ജീവിക്കാം മേഡം. അങ്ങനെ കിട്ടുവാണെങ്കിൽ എനിക്ക് സന്തോഷമാണ്. ഞാൻ ഒരു വീട് മേടിച്ച് സ്ഥലവും മേടിച്ച് ജീവിക്കും.
എവിടെയാ thiruvananthapuram ത്ത് ഏത് ഭാഗത്ത് ജീവിക്കാനാ ഇഷ്ടം? അതോ തൃശ്ശൂർ പോവോ?
ഇല്ല ഇല്ല, ഇവിടെ thiruvananthapuram ത്ത് തന്നെ ജീവിക്കും.
thiruvananthapuram ത്ത് നിന്ന് എങ്ങോട്ടേലൊക്കെ യാത്ര പോയിട്ടുണ്ടോ? ദൂര സ്ഥലങ്ങളൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
എൻ്റെ മോളെ ഞാൻ വെള്ളയണിയിലാണ് കെട്ടിച്ചയച്ചത്. അങ്ങനൊന്നുമില്ല മേഡം, അങ്ങനൊന്നും ആഗ്രഹമൊന്നുമുള്ള കൂട്ടത്തില്ല. എന്തെങ്കിലും കഷ്ടപ്പെട്ട് വല്ലതും അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ള ചിന്തയുള്ളായിരുന്നു.
ഒരു മോൻ മാത്രമേ ഉള്ളോ?
ഒരു മോള്, മോളെ വെള്ളയണി കെട്ടിച്ചു വിട്ടു.
മോൾ അറിഞ്ഞോ ലോട്ടറി അടിച്ച കാര്യം?
ഓ, മോള് ഉണ്ട്, എൻ്റെ കൂടെ വീട്ടിലുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ടേ എനിക്ക് ശരീരത്തിനൊക്കെ വയ്യാഴികയൊക്കെ വന്നു ഇതിൻ്റെ ഇടയ്ക്ക്.
ആ ആ അപ്പോ അപ്പൊ സന്തോഷായിട്ടിരിക്കുക. ആ ലോട്ടറിയുടെ പണമൊക്കെ കിട്ടട്ടെ, ആഗ്രഹിച്ച പോലെ നല്ലൊരു വീടൊക്കെ സ്വന്തമായിട്ടുണ്ടാവട്ടെ കേട്ടോ.
ഓ ശരി.
അപ്പൊ സന്തോഷായിട്ടിരിക്കും. അപ്പൊ സുകുമാരി അമ്മ തൊപ്പി കച്ചവടമാണോ, എല്ലാവർക്കും തലയിൽ വെക്കാൻ തൊപ്പി കൊടുക്കുന്ന സുകുമാരി അമ്മ ഒരു വിജയത്തിന്റെ തൊപ്പി അണിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ സന്തോഷത്തോടെ ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. സുകുമാരി അമ്മയുടെ ജീവിതത്തിലുണ്ടായ ഒരു വിഷമം, ആ വിഷമം മാറിയത് എങ്ങനെയാണ് എന്നതാണ് പ്രേക്ഷകരും കണ്ടുകൊണ്ടിരുന്നത്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിശ്വസിച്ച് അഞ്ച് വർഷമായി ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളെയൊന്നും പറ്റിക്കരുത് കേട്ടോ കണ്ണൻ ചേട്ടാ, അത് മാത്രമാണ് പറയാനുള്ളത്. സുകുമാരി അമ്മയുടെ കഥ നമ്മൾ കേട്ട് കഴിഞ്ഞു.